ചക്കയുടെ സീസൺ ഇനിയും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ചക്കയും കിട്ടി. അപ്പോൾ അതിൻ്റെ കുറച്ച് കുരു, ചക്കക്കുരു നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചക്കയുടെ മടൽ, ഇവിടെ ഒരു വെള്ളരിക്ക, പാ നമ്മളുടെ പടവലം, മുരിങ്ങക്ക, ഇങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കൂടെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, ഇത് നമ്മളുടെ ഈ അവിയൽ എന്ന് പറയുന്നത് പല സ്ഥലങ്ങളിൽ പല മാതിരിയാണ് ഉണ്ടാക്കുന്നത്. വടക്കോട്ട്, കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് ഒരു മാതിരിയാണെന്നുണ്ടെങ്കിൽ തെക്ക് ഭാഗത്തേക്ക് വേറൊരു മാതിരിയാണ്. അപ്പോൾ അതാണ് നമ്മളൊന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് പച്ച മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് ഇവിടെ പൂളി വെച്ചിട്ടുണ്ട്. എല്ലാം നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ ചക്കക്കുരുവിൻ്റെ ഒരു ഇതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ കാണിച്ച മറ്റ് പച്ചക്കറികളേക്കാൾ കുറച്ച് വേവ് കൂടുതലാണ്, കുറച്ച് സമയം ജാസ്തി എടുക്കും വേകാൻ. അതുകൊണ്ട് നമ്മൾ ചക്കക്കുരുവിനെ തനിയെ ഒരു പാത്രത്തിലിട്ട് ആദ്യം ഒന്ന് വേവിക്കണം നമുക്ക്. കാരണം എന്നാലേ നമുക്ക് ഇതും ഈ ചക്കക്കുരുവും കൂടെ ആ പച്ചക്കറിയിൽ ചേർക്കുമ്പോൾ രണ്ടും കൂടി ഒരു ശരിയായിട്ടുള്ളൊരു വേവിൽ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വേ ഒരു കുക്കറിൽ ചക്കക്കുരു മാത്രം എടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് അതിനെ ഒന്ന് വേവിച്ചെടുക്കണം. വേവിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് വേവിക്കാനും പാടില്ല. ഒരു കാൽ ഭാഗം ഇല്ലെങ്കിൽ അരഭാഗം, അര വേവ് അര വേവാകുന്നത് വരെ ചക്കക്കുരു നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ ചക്കക്കുരുവൊക്കെ ഇവിടെ ഏകദേശം ഒരു അരഭാഗം ഇല്ലെങ്കിൽ മുക്കാൽ വേവ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാകാം. അത് നമ്മളുടെ അവിയലിന് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരകുന്ന സൗണ്ടാണ്. ഇവിടെ ചക്കക്കുരു, ചക്ക മടൽ, ഈ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇവിടെ നമ്മൾ പുളിരുചി കിട്ടാൻ വേണ്ടി മാങ്ങ ചേർക്കുന്നത്. അല്ലെങ്കിൽ വാളൻ പുളിയാണ് പിഴിഞ്ഞൊഴിക്കുക തെക്കൻ സൈഡിലെല്ലാം. വടക്കോട്ടെല്ലാം പുളിയുള്ള തൈരാണ് അവിയലിന് വേണ്ടി ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾ മറ്റുള്ള കഷ്ണങ്ങളും കൂടെ ആ വെന്തിരിക്കുന്ന ചക്കക്കുരുവിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങ നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ടിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ മാങ്ങ സെപ്പറേറ്റ്, എന്താ മാങ്ങ സെപ്പറേറ്റ് ഇടാൻ കാരണം?
അല്ല, ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാങ്ങ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തിളപ്പിച്ചിട്ട് അര- അരച്ചത്
ഓ മാ മാങ്ങയ്ക്ക് വേവ് ജാസ്തിയാണോ? എന്താണ്
ഇല്ല, കഷ്ണം വേവില്ല.
അല്ല, ഇതിന്റെ കൂടെ ഇട്ടാ വേവില്ല, കഷ്ണം വേവില്ല, പുളി.
മാങ്ങ വേവില്ല? ഓ, പുളിയുള്ള കാരണം.
ആ ആ അപ്പൊ പിന്നീട് നമ്മളത്
ഓ അങ്ങനെ, ശരി ശരി. ഓ, അപ്പൊ മാങ്ങ ഇതിന്റെ കൂടെ ഇട്ടാൽ ഇത് വേവാറില്ല. അത് കാരണം നമ്മൾ മാങ്ങ വേറെ ഇടും അല്ലേ?
ഇത്
ഇതിലിപ്പോ പച്ചമുളക് ഇട്ടിട്ടില്ല അല്ലേ?
ഇല്ല, അല്ല, ഇട
പച്ചമുളക് ഇടുന്നേ ഉള്ളൂ.
മുളക് പൊടി ഇടില്ലല്ലോ.
മുളക് പൊടിയോ അവിയല്ലോ?
ഇത് മാത്രം ചേർത്താൽ മതി.
പച്ചമുളക്
ആ, മുളക് പൊടി ചേർക്കാറുണ്ടോ സാധാരണ? അവിയൽ
ഇല്ല, പച്ചമുളക് ഇടുമ്പം ചേർക്കണ്ട.
പച്ചമുളക്.
ഇടുവോ?
പച്ചമുളക് ഇടുമ്പോ അത് ചേർക്കണ്ട.
അപ്പോൾ എത്ര പച്ചമുളക് എടുത്തിരിക്കണം നമ്മൾ? അഞ്ച് അഞ്ച് പച്ചമുളക് അങ്ങനെ രണ്ട് മൂന്നായിട്ട് കീറിയിട്ട് അല്ല, നെടുകെ പിളർന്ന് ഇടുകയാണ് അല്ല?
അഞ്ചെണ്ണം.
അപ്പൊ അതും കൂടി ഇട്ടിട്ട് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ടോ?
ആ ചക്കക്കുരു ആദ്യം വേവിക്കുമ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
ഓ, ചക്കക്കുരു ആദ്യമേ വേവിച്ചോ?
ചക്കക്കുരു ആദ്യം ഒന്ന് തിളപ്പിക്കും, എന്നിട്ടാണ് ഈ കഷ്ണം ഒന്ന് താ മുളക് പൊടി ഒന്ന്
ശരി ശരി ശരി. മഞ്ഞപ്പൊടി വേണോ?
മഞ്ഞൾപ്പൊടി, ഉപ്പും കരിവേപ്പിലയും കൂടെ
മഞ്ഞ
അപ്പൊ നമ്മളിത് പുളിക്ക് വേണ്ടി നമ്മൾ ഇടുന്നത് മാങ്ങയാണ് അല്ല, പച്ചമാങ്ങ.
ചേർത്ത്. അതെ,
നമ്മൾ ഇവിടെയൊക്കെ പാലക്കാട് സൈഡ് ഈ ഇങ്ങോട്ടൊക്കെ വടക്കോട്ടൊക്കെ നമ്മൾ തൈരാണ്, പുളിച്ച തൈരാണ് അവിയലിന് ഉപയോഗിക്കുക അല്ലേ?
നമ്മളും തൈര് ഒഴിച്ച് വെക്കില്ലേ?
ഇനി ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ അങ്ങനെ അങ്ങനെ ഇടാൻ പോവുകയാണ്.
ഉപ്പും മഞ്ഞളും
കറിവേപ്പില കുറച്ച് ജാസ്തി ആയാലും കുഴപ്പമൊന്നുമില്ല അല്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതും കൂടെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചേർക്കും?
ഉപ്പും മഞ്ഞളും
ഉപ്പും മഞ്ഞളും ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ അതും കൂടെ നമ്മൾ ഇടും അല്ലേ?
ഒരു വിസിലടുപ്പിക്കുക.
നമ്മൾക്കിപ്പോൾ ഇന്നിപ്പോൾ നമ്മളുടെ കുട്ടനാട്ടിൽ നിന്ന് ഒരു ഷെഫ് വന്നത് കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വിഭവം ഇന്നിപ്പോൾ ചെയ്യാന്ന് വെച്ചത്.
ഒരു സ്പൂൺ ഇടണോ?
നിറച്ച് വേണ്ട, നിറച്ച്
കുറച്ച് നിറച്ച് വേണ്ട അല്ലേ, മതിയല്ലോ. അപ്പോൾ ഇത്രയും മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി ഇതിൽ ഉപ്പ്, ഈ അവിയലിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. അപ്പോൾ ഈ ഒരു അവിയലിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മഞ്ഞ കളറായിരിക്കും ഇതിൻ്റെ ഒരു കളറ് എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ വടക്കോട്ട് നമ്മൾക്കിത് മഞ്ഞ കളറായിരിക്കില്ല, വെള്ള കളറായിരിക്കും അവിയലിന് ഉണ്ടാവുക. അപ്പം അങ്ങനെയുള്ള ചില ചില വ്യത്യാസങ്ങൾ. ഇനി ഇതൊന്ന് ഇളക്കി ഇളക്കണോ?
അടച്ചു അടച്ച് വിസിൽ വരിക.
അടക്കി അടക്കി
അടച്ച് വേണ്ട, ശരിയായിക്കോളും.
ഇളക്കിയിട്ടാ
ആ, അപ്പം ഇത് ഇളക്കൊന്നും വേണ്ടെന്നാ പറയുന്നത്. ഇതിങ്ങനെ കുക്കർ അടച്ചു വെക്കുക അല്ലേ?
ഒരു വിസിൽ, ഒരു വിസിൽ, രണ്ട് വിസിൽ ചെറുത് വന്നാൽ മതി.
വാ, അപ്പോൾ ഇനി എത്ര കുറച്ച് വേവണം അല്ലേ?
രണ്ട് വിസിൽ വന്നാൽ മതി.
ഓ, ഒരു രണ്ട് വിസിലടിക്കട്ടെ. ഇനി നമ്മളിതിൽ കുറച്ച് ജീരകം, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു ഒരു ടീസ്പൂൺ ഫുള്ള് അല്ലേ, ഒരു ഒന്നര ടീസ്പൂൺ. വാ, ഒന്നര ടീസ്പൂൺ നല്ലോണം ഒരു ഒരു ടീസ്പൂൺ എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂണും കൂടെ അല്ലേ? ഓക്കെ, ഇനി എന്താണ് ഇടുന്നത് ഇതിൽ? കറിവേപ്പില നന്നായ പോലെ ഒന്ന് കഴുകിയിട്ട് അതും കൂടി ഇടണം അല്ലേ?
കറിവേപ്പിലയൊക്കെ നമ്മൾ കടകളിൽ നിന്നാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ അത് ഒരു അരമണിക്കൂർ തന്നെ വെള്ളത്തിൽ നല്ലപോലെ മുക്കി വെച്ച് നല്ലപോലെ കഴുകിയിട്ട് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന കറിവേപ്പില ആയതുകൊണ്ട് നമ്മൾ വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് അപ്പം തന്നെ എടുക്കുകയാണ്.
അതെ,
പക്ഷെ നമ്മൾ വെളിയിൽ നിന്ന് കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, അത് കുറേ നേരം വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കി വെക്കുക.
ശകലം ജീരകം നനയണം.
കുറച്ചൊന്ന് വെള്ളം ഒന്ന് അത് ചതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ഇനി തേങ്ങ ഇടും അല്ലേ?
പോയി പോയി
ആ ഇടൂ, തേങ്ങ ഇടൂ. വെള്ളം പോറുക, എന്താ വെള്ളം ഒഴിച്ചാൽ പിന്നെ അത് ചട്നി ആവും. ചട്നി ആവണം അല്ലേ?
തേ- ആ തേങ്ങ കൊട്ട
തേങ്ങ എങ്ങനെയാണ് ഇത് അരച്ചെടുക്കുക? ഒരുപാട് അരയോ?
അരയണ്ട,
ഒരുപാട് അര
വേണ്ട, ഒന്ന് ചതയണല്ലേ വേണ്ട, ഒന്ന് ചതയണം.
ഒന്ന് ചതഞ്ഞരയുക.
അതിനാണ്. അപ്പൊ ആ വെള്ളവും കൂടെ ഒത്തിരി ഒന്ന് നനച്ചു കൊടുത്താൽ അതൊന്ന് ചതഞ്ഞ് കിട്ടും അല്ലേ? അതിനാണ് ആ വെള്ളം ഒഴിച്ചത് അല്ലേ?
ജീരകം അരയാൻ വേണ്ടി
ആ ജീരകം ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ?
ജീരകം അരയണം.
ജീരകം ഒന്ന് അരയണം അല്ലേ?
ഇച്ചിരി തേങ്ങയും കൂടി
ഇത്തിരിയും കൂടെ തേങ്ങ ഇടണം എന്നാ പറയുന്നത്.
ഇട്ടോളൂ.
അപ്പോൾ ഒരു നല്ലോണം ഒരു അര മുക്കാൽ അല്ലേ തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്.
ആ ആ അത് നമ്മളൊരു അതെ, അത് നമ്മുടെ അവിയലിന്റെ അനുസരിച്ച്.
അരമുറി അല്ലേ തേങ്ങ? എത്ര ഉള്ളി? ചെറിയ ഉള്ളി എത്രയാണ്? ഓ my God, ഇത്രയും ചെറിയ ഉള്ളി ഇടണോ?
ആ ആ ചെറുത്
ആ ഒരു പത്ത് മുപ്പതെണ്ണം ഇരുപതെണ്ണം അല്ലേ?
ചെറുത്
ചെറിയ ഉള്ളി അല്ലേ?
ആ ഒരു പത്തുള്ളി.
കുറച്ച് ഒരു പത്തുള്ളി. അപ്പൊ അതും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ചെടുക്കണം നമുക്ക്. ആ അപ്പൊ നമ്മൾ വിചാരിച്ച മാതിരി ചതക്കലല്ല, ഒരുവിധം അരച്ചിട്ടുണ്ട്.
ഒന്ന് ഒതുക്കിയെടുക്കുക.
എന്ന് വെച്ചാൽ മയ മയത്തിൽ അരച്ചിട്ടില്ല, ഒരു പിരിപിരാണ് അല്ലേ?
അരച്ച്. അതെ,
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അരക്കേണ്ടത് അല്ലേ? ഓക്കെ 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 ഓക്കെ.
അവിയലിന് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കുക,
തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കുക, ഒതുക്കിയെടുക്കുക എന്നാണ് പറയുക.
ഒതുക്കിയെടുക്കുക.
അപ്പൊ തേങ്ങ ഒന്ന് ഒതുക്കിയെടുത്തു അല്ലേ? ഓക്കെ. അപ്പൊ നമ്മളുടെ കുക്കർ നമ്മളിപ്പോ വിസിലെടുത്തിട്ടില്ല, താഴ്ത്ത് വെച്ചിട്ടുണ്ട്.
ചമ്മന്തി അരക്കണം.
ഇനി നമ്മൾക്ക് കുറച്ച് ചെയ്യാനുള്ളത് മാങ്ങയാണ്. മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് മാങ്ങ എടുക്കുമ്പോഴും ശ്രദ്ധിക്കുക, നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി ആവശ്യമില്ല, മാങ്ങ കുറച്ചിട്ടാൽ മതി. ഇത് അധികം പുളിയില്ലാത്ത ഒരു മാങ്ങ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റി എടുത്തിരിക്കുന്നത്. അപ്പൊ അതിനെ ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് ഒന്ന് ചൂടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
തിളപ്പി തിളപ്പിക്കുക, ഒന്ന് തിളപ്പിക്കുക.
എന്നതിന് ശേഷം നമ്മൾ ആ കറിയിൽ നമ്മൾ അവിയലിന്റെ മറ്റുള്ള കഷ്ണങ്ങളുടെ കൂടെ ഇതിനെ യോജിപ്പിക്കും. അത് കാണാം. ഇപ്പൊ ഇതൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ.
എനിക്ക് ചമ്മന്തി അരക്കാതെ വെച്ചിട്ട്
മാങ്ങ ഒന്ന്
മാങ്ങ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെയും കുക്കറിലേക്ക് തന്നെ പോവാം. കുക്കർ എല്ലാം വിസിലൊക്കെ പോയി തുറന്ന് വെച്ചിട്ടുണ്ട് നമ്മളതിന്റെ വെയിറ്റ്. ആഹാ, അതും ഒരുവിധം നല്ലോണം വെന്തു.
മാങ്ങ അതിലേക്ക് ആദ്യം
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു എന്തുകൊണ്ടാണ് നമ്മൾ മാങ്ങ ഇടാതിരുന്നത് ഇതിൽ ആദ്യമെന്ന്.
കഷ്ണം.
പുളിയുള്ള മാങ്ങ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ, നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ അത് വേവില്ലായിരുന്നു. മറ്റുള്ള കഷ്ണങ്ങൾ, പ്രത്യേകിച്ചും ഈ മുരിങ്ങക്കായ മാതിരിയുള്ള കഷ്ണങ്ങളൊന്നും വേവില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ സെപ്പറേറ്റ് ആയിട്ടൊന്ന് വേവിച്ച് അതിലേക്ക് ഇടുന്നത്.
ആ
ഇനി നമുക്ക് നമ്മൾ പിരിപിരാന്ന് അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും പച്ച ജീരകവും ആ ഒരു
തേങ്ങ, ജീരകം, ഉള്ളി.
ഉള്ളി കറിവേപ്പില,
കൂട്ടുകെട്ട് ആ ഒരു കൂട്ടുകെട്ടിനെ ഇതിലേക്ക് തട്ടാം.
തേങ്ങയും ജീരകവും ഉള്ളിയും കറിവേപ്പില.
തേങ്ങയും ജീരകവും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും അല്ലേ? അപ്പൊ അതും കൂടെ ഇതിലേക്ക് തട്ടാം.
എന്നിട്ട് ഇളക്കിയാൽ മതിയോ പിന്നെ?
ആ മിക്സി ഒന്ന് കഴുകി അതിൻ്റെ വെള്ളവും കൂടെ നമ്മൾ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ആ, തിളച്ചിട്ട്
ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം അല്ലേ? എല്ലാം കൂടെ ഒന്ന് ഇളക്കണം.
ഇളക്കി ഒന്ന് അടച്ച് വെച്ച് തിളക്കണം.
തിളച്ചിട്ട് ഇളക്കിയാൽ മതിയോ?
അല്ല, ഇളക്കണം ഇളക്കണം ഇളക്കി വെക്കണം.
അതാ ഇളക്കിയിട്ട് ഇളക്കിയിട്ട്
ആ, തിളച്ചിട്ട് അടച്ച് ഇളക്കിയാലും മതി, കുഴപ്പമില്ല.
അടി പിടിക്കില്ല.
ഒന്ന് ഇതിനൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
അടി ചേർത്ത്.
അടി ചേർത്ത് അല്ലേ? അടി ചേർത്ത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് നമ്മൾ എന്തുകൊണ്ടും നമ്മളുടെ എന്തൊക്കെയാണ് ചക്ക മടല് അല്ലേ?
ഉം.
ചക്ക മടല്, ചക്കക്കുരു, ആഹാ, അങ്ങനെ ചക്കയുടെ എല്ലാ പാർട്ടുകളും എടുത്തിട്ടുള്ള ഒരു സംഭവമാണ്.
ആ, പടവലങ്ങ, വെള്ളരിക്ക,
കിടുക്കും. ഓ, പടവലങ്ങ, വെള്ളരിക്ക എല്ലാം കൂടെ ഒരു എല്ലാ വെജിറ്റബിൾസും ഉണ്ട് ഇതിൽ.
വെള്ളരിക്ക.
അപ്പോൾ കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ വെജിറ്റബിൾ കഴിക്കാൻ മടിക്കുന്ന കുട്ടികൾക്ക്, മുതിർന്നവർക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അല്ലേ?
സമൂലാദി അവിയൽ.
ആഹാ.
ആ ആ, ഇനി ഉപ്പുണ്ടോ?
ഇനി ഇതിന് അടച്ചു വെക്കണം. ഇനി വിസിലൊന്നും ഇടണ്ട അല്ലേ?
ആ, ഒന്ന് തിളക്കണം.
വെയിറ്റ് ഒന്നും ഇടണ്ട, വെറുതെ ഒന്ന് അടച്ചു വെക്കുക.
വിസിൽ വേണ്ട വേണ്ട. ഈ തേങ്ങ ഒന്ന് വേവാൻ.
ഓക്കെ, വെറുതെ ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് ഈ തേങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്.
ആ, പച്ച തേങ്ങ. ആ,
ആ, അതാ പറഞ്ഞു, ഇനി ഒന്ന് തുറക്ക, ആവിയൊക്കെ പോണ്ട്, അപ്പൊ തിളച്ചിട്ടുണ്ടാവും.
അതെ.
വാവ് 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 വാവ്. ഇനി ഇതിലിപ്പോ നമ്മൾ എന്തൊക്കെയാ ചെയ്യുക?
പിന്നെ ഇളക്കണ്ടേ?
ഇളക്കണം.
അല്ല, ഇളക്കലും ഓക്കെ, വേറെ ഇനി വെളിച്ചെണ്ണ തുളി തുളിക്കുക അല്ലേ?
വെളിച്ചെണ്ണ ഒഴിക്കണം. താളിച്ചു.
താ ആ താളിക്കുക, ഇതിലേക്ക് ഒഴിക്കുക,
വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഒഴിച്ചാ മതി.
വെറുതെ ഒഴിക്കുക. ആ, വെളിച്ച പച്ച വെളിച്ചെണ്ണ ഇതിന്റെ പുറത്ത് ഒഴിക്കുകയാണ് ചെയ്യുക.
ഉം.
ആ, അതിനെയാണ് വെളിച്ചെണ്ണ പടം നമ്മൾ തുളിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ കറിവേപ്പില ഇടുവോ?
ഇനി കറിവേപ്പിലയൊന്നും വേണ്ട, ഇട്ടോ.
വേണ്ട, ഇട്ടല്ലോ.
വേണ്ട.
നേരത്തെ ഇട്ടു, ഇത് ചതച്ചിട്ടുണ്ടേ.
ഓ, അപ്പൊ ഇനി വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച്, ഇനിയിപ്പോ കറിവേപ്പില വേണമെങ്കിൽ
അതെ.
മതിയോ?
നിങ്ങൾക്ക് പച്ച കറിവേപ്പില രണ്ട് മൂന്നും ഇടാം.
ഇതാ ഇട്ടാ കുഴപ്പമില്ല.
പോരെ?
മതി മതി. ആഹാ, ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുക, അതിലൊരു രണ്ട് കറിവേപ്പിലേക്ക് ഇടുമ്പോഴുള്ള ഒരു മണമുണ്ടല്ലോ, അയ്യോടാ,
ഉം.
ഇനി ഉപ്പ് നോക്കണം.
അമ്പട കേമ.
ഉം. ഓക്കെ.
വാവ്, എങ്ങനെയുണ്ടോന്ന് പറയേ.
ഉം.
ഉപ്പുണ്ടോ?
സൂപ്പർ. ഉപ്പ് ഇത്തിരി കുറവാ.
അതെയോ? അപ്പൊ ഉപ്പ് ഇത്തിരി കുറവാണെന്നാണ് നമ്മളുടെ ഷെഫ് പറയണത്. ആ ഉപ്പ് ഇത്തിരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആവും.
ഒരു ഉരുളയിടാൻ.
അപ്പൊ ആ പോരാത്ത ഉപ്പും കൂടെ നമ്മൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ചിട്ടാ മതി കേട്ടോ, കുറച്ച് കുറച്ച്.
ഉം.
ആ, മതി മതി മതി, പെർഫെക്റ്റ് ആവും. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് ആ ചോറ് കഴിക്കുമ്പോഴേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയുള്ളൂ അല്ലേ?
സനോജ് പറയുന്ന
ഉരുട്ടി ഉരുട്ടി ഉണ്ണാം.
എന്താ പൊളിച്ചു, സംഭവം പൊളിച്ചു.
സനോജ് പറയുന്ന ചോറ് ചോറില്ലേലും
ചോറ് ഉരുട്ടി ഉരുട്ടി ഉണ്ണാം.
അയ്യടാ
അല്ലേ?
അതാ.
അയ്യടാ,
ചോറില്ലേലും.
ഉം. ഉം. മതി മതി.
ഓക്കെ, അടിപൊളി അല്ലേ? സൂപ്പർ. ഇനി നമുക്ക് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ ഇനി അടച്ചു വെക്കാം.
ഉം.
ഫ്രണ്ട്സ്, അപ്പം നിങ്ങളും ഇതേപോലുള്ള ഒരു അവിയൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.